ആലുവ ശിവക്ഷേത്രം ഒന്ന് കണ്ടു നോക്കിയാലോ? ഹിന്ദുമത വിശ്വാസികൾക്ക് ഏറെ വിശ്വാസങ്ങളും നിലനിൽക്കുന്ന കേരളത്തിലെ പ്രശസ്തമായ ഒരു ശിവക്ഷേത്രം ആലുവ ശിവക്ഷേത്രം. പിതൃക്കൾ ഉറങ്ങുന്ന ആലുവ ശിവക്ഷേത്രം ഒരു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ഉത്സവം നടക്കുന്ന ക്ഷേത്രം. വർഷം തോറും പെയ്തൊഴിയുന്ന പേമാരിയുടെ കഥ പറയുന്ന ശിവക്ഷേത്രം. നിശബ്ദമായും മനോഹരമായും റെയിൽവേ പാലത്തിന്റെ താഴ്ഭാഗത്തുകൂടി ഒഴുകുന്ന പെരിയാറിന്റെ മുകളിലൂടെയുള്ള മനോഹരമായ പാലം പണികഴിപ്പിച്ചത് 2016-ലാണ്. ഈ പാലം അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ് ഉദ്ഘാടനം നടത്തിയിരുന്നത്. ഈ പാലം വന്നതോടുകൂടി മണപ്പുറത്തിന് മറ്റൊരു ഭംഗിയും കൂടി വന്നു. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്ന 108 ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. മറ്റുള്ള ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് ഇവിടുത്തെ ആചാരങ്ങളും പൂജാരീതികളും ക്ഷേത്ര നിർമ്മിതിയും വ്യത്യസ്തമാണ്. ഈശ്വര ചൈതന്യ സർവ്വവ്യാപിയാണെന്ന് അതിന്റെ തേജസ്സിന് ശ്രീകോവിലിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ഈ ക്ഷേത്ര നിർമ്മിതിയിലൂടെ ഉരുത്തിരിയുന്നത്. പെരിയാർ ആലുവയിൽ നിന്നും രണ്ടായി സംഗമ സ്നാനഘട്ടത്തിന്റെ സാക്ഷിയാണ് ആലുവ ശിവക്ഷേത്ര മണപ്പുറം. എല്ലാ വർഷവും ശിവരാത്രിക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നതാണ് ഇവിടെ. പെരിയാറിനെ കുറുകെയുള്ള റെയിൽവേ പാളവും പ്രധാന കവാടം തുടങ്ങുന്നതിന് മുമ്പുള്ള ജനപ്രിയ നടൻ ദിലീപിന്റെ വീടുമൊക്കെ ഇവിടുത്തെ പ്രത്യേക കാഴ്ചകളാണ്. നോക്കത്താ ദൂരത്തോളമാണ് ഇവിടുത്തെ സ്ഥലങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ കിടക്കുന്നത്. ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോകൾ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.